ഇന്ന് എന്റെ വീട്ടിലെ, എന്റെ സ്വന്തം വീട്ടിലെ എന്റെ കുറച്ച് വിശേഷങ്ങളാട്ടങ്ങളായിട്ട് പങ്കുവെക്കണത് ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണേ. ഇത് രാവിലെ തന്നെ എന്നൊന്നും പറയാൻ പറ്റൂല കേട്ടോ, നേരം വൈകി 9 മണിയാവാനായിട്ടുണ്ടേ. അങ്ങനെ എണീറ്റ് ഇതാ പല്ല് തേക്കാം കേട്ടോ. എല്ലാവർക്കും മടി തന്നെ ആയിരിക്കും സ്വന്തം വീട്ടിൽ വന്നാലേ. മോൻ ചോദിക്കുന്നത് എന്താ അമ്മ എണീക്കാത്തത്? ഓൻ 6 മണിയാകുമ്പോൾ എണീക്കണം കേട്ടോ. എവിടെ പോയാലും ആൾ 6 മണിക്ക് എണീക്കും കേട്ടോ. അങ്ങനെ എന്നെ കുത്തി എന്താ പറയുക, കുത്തി കുത്തി കുത്തിത്തിരിപ്പുണ്ടാക്കി എന്നെ നീപ്പിച്ച് ആൾ കേട്ടോ. അങ്ങനെ എണീറ്റ് വന്ന് പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി അങ്ങനെ ഇതാ വീട്ടിലെ ചെമ്പരത്തിയാണ്, മുത്തശ്ശി ചെമ്പരത്തി. ഇത് എന്റെ അമ്മേന്റെ റോസാപ്പൂവാണ് കേട്ടോ. കുറേ കാലങ്ങൾ കൊണ്ട് പരിശ്രമിച്ച ആൾ ഉണ്ടാക്കിയതാണ്.
വീട്ടിലത്തെ ഒരു ദിവസത്തെ കുഞ്ഞു കുഞ്ഞു കാഴ്ചകളാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. രാവിലെ തന്നെ എണീക്കാൻ ഭയങ്കര മടിയായിരുന്നു വീട്ടിൽ നിന്ന്.
ഈ ചെമ്പരത്തി എന്ന് മുത്തശ്ശി ചെമ്പരത്തി എന്ന് പറയാൻ കാരണം ഇത് ഒരുപാട് കാലമായിട്ട് ചെറുത് വീട് വെച്ച സമയത്ത് ഈ ചെമ്പരത്തി ഇവിടെ ഉണ്ട് കേട്ടോ.
അങ്ങനെ ആദ്യക്കൂടനാണെങ്കിൽ എല്ലാ ദിവസവും 6 മണിയാകുമ്പോൾ എഴുന്നേക്കും. അങ്ങനെ വെറുതെ കിടന്ന് കിടന്ന് ആൾ പിത്തനെ കാട്ടിയപ്പോൾ ഞാൻ വേഗം എണീറ്റ് പോന്നേ.
അങ്ങനെ ഇതാ അമ്മയ്ക്ക് മിറ്റടിച്ചേരി കൊടുക്കുകയാണേ.
അമ്മയ്ക്ക് എപ്പോഴേ എണീറ്റ്.
കണ്ടില്ലേ, മിറ്റടിച്ചേരലും രാവിലത്തെ അലക്കലും പിന്നെ തുടയ്ക്കൽ ഒക്കെ എന്റെ ഡ്യൂട്ടിയാണ് കേട്ടോ.
അങ്ങനെ രാവിലത്തേതാ പല്ല് തേക്കലാണ്. അപ്പം അമ്മയ്ക്ക് എന്താ ഇവിടെ വന്നാൽ ഭയങ്കര മടി. നമ്മളെ വീട്ടിൽ ചെന്നാലല്ലേ നമുക്ക് എന്താ പറയുക ഒരു മനസ്സിനൊരു എന്താ പറയുക, ഇവിടെ സുഖമില്ലാത്തതുകൊണ്ടല്ല കേട്ടോ, എല്ലാവർക്കും അങ്ങനെ തന്നെയാവും.
പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേച്ചിമാരൊക്കെ ചെയ്യും. ഇതിൽ രണ്ടെണ്ണമൊക്കെ ചെയ്താൽ മതി.
സ്വന്തം വീട്ടിൽ പോയി ഭയങ്കര മടിയായിരിക്കും എല്ലാത്തിനും.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങനെ മാറിക്കൊണ്ട് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ജോലി ഷെയർ ചെയ്ത് വിടുകയല്ലേ ചെയ്യുക.
രാവിലെ കുളിയൊക്കെ കഴിയേണ്ട സമയത്ത് ഇതാ നമ്മൾ എണീറ്റ് വരുന്നേ ഉള്ളൂ.
പിന്നെ അങ്ങനെ അടിച്ചേരിക്കൊണ്ട് നിൽക്കുകയാണ്.
വീട്ടിലിതാ മുത്തശ്ശി ചെമ്പരത്തി എന്ന് പറയാം കേട്ടോ.
അമ്മേനോട് ഓരോ വർത്താനമൊക്കെ പറഞ്ഞ്.
അതൊക്കെ അമ്മ നട്ടിട്ടുണ്ടാക്കിയതാണ്. ഇതാ റോസാപ്പൂവൊക്കെ കുറേ പൂവുണ്ട്.
ഇതാണ് വീടിന്റെ ഫ്രണ്ട് വശം. ഓരോ ചെടികളൊക്കെ അമ്മ ഇങ്ങനെ കുഴിച്ചിട്ടിട്ടുണ്ടേ.
എന്നിട്ട് ഞങ്ങളൊക്കെ അവിടെ ഉള്ള സമയത്ത് ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞാൽ അമ്മയ്ക്കും നോക്കാൻ കഴിയില്ല, വീട്ടിലത്തെ പണിയും പോവൊക്കെ ചെയ്യണ്ടേ.
ഇതൊന്നല്ല കേട്ടോ, നട്ടിട്ടുണ്ട്, കുഴിച്ചിടുക എന്ന് പറയരുതെന്ന് പറഞ്ഞാൽ നടുക അല്ലേ.
അപ്പോൾ അതുകൊണ്ട് ചെടികളൊക്കെ പോയിട്ടുണ്ട്.
അങ്ങനെ
അപ്പം അതാ ഈ ചെമ്പരത്തി എന്ന് പറഞ്ഞാൽ മുത്തശ്ശി ചെമ്പരത്തി എന്ന് പറയാൻ കാരണം വീട്ടിൽ കുറേ കാലങ്ങളായിട്ട് ഞാനൊക്കെ അതേ കാണാൻ തുടങ്ങിയിട്ടുള്ള ഒരു ചെമ്പരത്തിയാണ് കേട്ടോ അത്.
ഇത് എന്താ പറയുക, തെച്ചിപ്പൂവാണേ, അശോകത്തെച്ചില്ലേ അത് അങ്ങനെ പറയില്ലേ, അതാണ്. അങ്ങനെ മോനാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്.
ഒരുപാട് പേരെ ഇന്ന് പൂവും ഇലയൊക്കെ കൊണ്ടുപോകലുണ്ട്. തന്നെയാണ് എന്റെ മുടീന്റെ രഹസ്യം കേട്ടോ.
പച്ചമുളകുണ്ട്, കാന്താരി മുളകുണ്ട്, പിന്നെ കടച്ചക്കേന്റെ മരമൊക്കെ ഉണ്ട് കേട്ടോ.
ഇപ്പം അതൊക്കെ പോയി, അതൊന്നും തേക്കലൊന്നുമില്ല. അങ്ങനെ ഇതാ അമ്മയ്ക്ക് ഇതാ മിറ്റടിച്ചേരി കൊടുക്കുകയാണേ. എന്തെങ്കിലുമൊക്കെ പണി ചെയ്യണ്ടേ.
പിന്നെ ഇതാ തെങ്ങില്ലേ, ഇതുണ്ട്.
അങ്ങനെ മിറ്റ വലിയ ചണ്ടിയൊന്നും ഇല്ല കേട്ടോ, ഇലകളൊന്നുമില്ല.
ഞങ്ങൾ വീട് വെക്കണ സ്ഥലമല്ലേ, അവിടെ കൊണ്ട് കുഴിച്ചിടാന്ന് പറഞ്ഞിട്ട് നടുക എന്ന് പറഞ്ഞ് കുറേ ദിവസമായിട്ട് അമ്മ പറയണേ.
അപ്പുറത്തെ ഉണങ്ങി വികാൻ തക്കത്തോണുള്ള എന്താ പറയുക കാടൊന്നും ഇല്ല കേട്ടോ, ഇലകളൊന്നും.
മണ്ണൊന്നും ഇടാത്തത്, ഇട്ട് സെറ്റായിട്ടില്ല, അതുകൊണ്ടാണ് അവിടെ ഇടാത്തത്, നടാത്തത്.
അങ്ങനെ അതൊക്കെ അടിച്ചു വാരിയിട്ട് വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം ഇതാ ചെടികളൊക്കെ ഇങ്ങനെ കാണണ്ടേ, അതിന്റെ ഇപ്പുറത്തെ സൈഡിലും കൊണ്ട് അടിച്ചു തരണ്ടേ.
ഇതാ മോനാണ് ക്യാമറാമാൻ. ഇവരിതാ ചായയൊന്നും കുടിച്ചിട്ടില്ലേ. 8 മണിയൊക്കെ ആകുമ്പം എന്താ അമ്മ ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്നിട്ട് അതും ഇങ്ങനെ അടിച്ചു തരികൊണ്ട് നിൽക്കുകയാണ്. ഇവിടെയൊക്കെ നിറയെ ചെടിയായിരുന്നേ.
അങ്ങനെ ഇതാ ചെറുപയറും പുട്ടുമാണ്, പഴമുണ്ട് പപ്പടമുണ്ട്.
ഇവിടെ ഇങ്ങനെ കല്ലുകൊണ്ട് ഇങ്ങനെ കെട്ടിന്നൊന്നും കാണുന്നില്ല, കാരണം ഇതൊക്കെ കാട് പോലെ ഇങ്ങനെ വളർന്നണ്.
ഇവർക്ക് രണ്ടാൾക്കും ചെറുപയർ കറി മതി എന്ന് പറഞ്ഞപ്പോഴാണ് അമ്മ നല്ല പാൽച്ചായയും ചെറുപയർ കറിയും പുട്ടും കൊണ്ട് കൊടുക്കുന്നത്.
ഇനി അതൊക്കെ എപ്പോഴെങ്കിലും വെട്ടണം എന്ന് അമ്മ ഇങ്ങനെ പറയലുണ്ട്.
ഇതാണ് കേട്ടോ അമ്മ.
പിന്നെ ഇതാ അമ്മേന്റെ കുഞ്ഞു കുഞ്ഞു കൃഷികളാണ്.
അമ്മ ഷോർട്സിലൊക്കെ അമ്മേനെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ.
ഇതാ കാന്താരി മുളകുണ്ട്, പച്ചമുളകുണ്ട്.
പിന്നെ ഒരു വീഡിയോയിലും കാണാം അമ്മേനെ, അത്രയേ ഉള്ളൂ.
പിന്നെ പന്നി ഉള്ളതുകൊണ്ടേ എന്ത് നട്ടാലും അതൊക്കെ പന്നി ചവിട്ടി വൃത്തികേടാക്കുകയാണ്.
പിന്നെ നമ്മൾ വീഡിയോ ഇട്ട് തുടങ്ങുന്നല്ലേ ഉള്ളൂ. അങ്ങനെ ഇതാ ഇവർ രണ്ടാരും ഉപ്പും രണ്ടാളും ഉപ്പും മുളകും കാണുകയാണേ.
അപ്പം അതിന്റെ ഇടയിൽ ഇതാ ഞാനിങ്ങനെയൊക്കെ നിന്നപ്പോൾ മോനെടുത്ത ഫോട്ടോയാണ് ഇതൊക്കെ.
ഉപ്പും മുളകും എല്ലാ വീട്ടിലും ഇത് തന്നെയാണ് അവസ്ഥ എന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഇവിടെ അവിടെ ആയാലും എവിടെയാണെങ്കിലും ഉപ്പും മുളകും മാത്രമേ ഉള്ളൂ ഇവർക്ക്.
ഈ ചെമ്പരത്തിന്റെ ഇടയിൽ അമ്മ ചുവപ്പും ചെമ്പരത്തിയും ചുവപ്പും നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞേ.
അല്ലെങ്കിൽ ഇവരൊരു കൊച്ചു TV ഉണ്ട്, അതിലേതാണോ കാർട്ടൂൺ അത് മാത്രമേ ഇവർ രണ്ടാളും കാണുള്ളൂ.
പിന്നെ ഇതാ അങ്ങനെ ചായ കുടിയൊക്കെ കാണുകയാണ്. ചായ കുടിച്ചിട്ടില്ല എന്നിട്ടോ പുട്ടും
നടന്നുകൊണ്ടിരിക്കണ്ടേ. എപ്പോഴോ വീട്ടിൽ
അങ്ങനെ
ചെറുപയർ കറിയായിരുന്നേ.
നിന്നൊക്കെയാണെങ്കിൽ ചായ കുടിച്ച് കഴിയുകൊണ്ട് സ്വന്തം
രണ്ടാളും അതിലേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്,
അങ്ങനെ ഇതാ പുട്ടും
വീട്ടിൽ വന്നിട്ട്
ചായ കുടിക്കണമൊന്നുമില്ല
ചെറുപയർ കറിയൊക്കെ ഇതാ മക്കൾ
കുടിക്കാത്തതാണ് കുറേ വൈകിയത്.
കേട്ടോ.
ഇവർക്കും ചായ
കുറേ
തിന്നുകയാണേ.
കൊടുക്കാൻ കുറേ വൈകിയിട്ടുണ്ട്.
സമയത്തിന്റെ ശേഷം ഇതാ ചായന്റെ കപ്പ് എടുക്കണേ.
9 മണിയായിട്ടുണ്ട് ചായ കുടിക്കാൻ.
ചായ കുടിക്കാനുള്ള
പഴമുണ്ട്, വേണമെങ്കിൽ എടുക്കാം.
മാത്രമൊന്നും വൈകിട്ടില്ല, എന്നാലും
തയ്യാറെടുപ്പിലാണ് രണ്ടാളും.
പപ്പടം ഉണ്ട് കേട്ടോ. പപ്പടം
അങ്ങനെ ചായ കൂടി
7 മണി
വേണ്ടാന്ന് പറഞ്ഞു.
ചായ കുടിക്കുന്നിടത്ത് 9 മണി പറഞ്ഞാൽ വൈകിയത് ഇവരിവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഫ്രണ്ടിലേക്ക് വന്നു കേട്ടോ.
പിന്നെ അമ്മ ദാ ഇവർക്ക് ചായ എടുത്ത് കൊടുക്കണം. ഇതാണ് എന്റെ അമ്മ. വെയിലാണ് കേട്ടോ ഇവിടെ. ഫോട്ടോയിലൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും.
ഇരിക്കുമ്പോൾ ഭയങ്കര വെയിലാണ്.
അങ്ങനെ നല്ല വെയിൽ വന്നിട്ടുണ്ട്.
ഇതാണ് കേട്ടോ അമ്മ. തന്നെ നല്ല ചൂടായിരിക്കും മുന്നിൽ.
അമ്മേനെ ചില ഷോർട്സിലൊക്കെ ഉണ്ട് അമ്മ.
പിന്നെ അതങ്ങോട്ട് ഈ ചെമ്പരത്തി തന്നെയാണ് കേട്ടോ.
അല്ലാണ്ട് അങ്ങനെ അവിടെ പോയി വീഡിയോയും എടുക്കില്ല,
ഇവിടെ
അവിടെ വലിയ മരമൊക്കെ ഉണ്ട്.
അതുകൊണ്ടാണ് അധികം
അതൊക്കെ
മുന്നിൽ വരുമ്പോൾ
കാണാത്തത്.
മുറിച്ച് പോയതിന് ശേഷം
ഇതാണ് കേട്ടോ
കാണാൻ പറ്റുക.
ഭയങ്കര വെയിലാണ്.
എന്റെ കുഞ്ഞു വീട്.
അങ്ങനെ ഇതാ മക്കൾസ് അവിടെ ഇരുന്ന് ചായ
എന്തെങ്കിലും ഉണക്കാനൊക്കെ ഉണ്ടെങ്കിൽ അവിടെ
അങ്ങനെ ഇതാ പാൽ ചായ
കുടിക്കുന്നുണ്ട്.
വിരിച്ചിട്ടാൽ മതി കേട്ടോ.
കുടിക്കുന്നുണ്ട്.
ഞാനിതാ അവിടെ വന്നിരിക്കുകയാണേ.
നല്ല രീതിയിൽ ഉണങ്ങി കിട്ടും.
ഇവിടെ അങ്ങനെ വെറുതെ ഇരിക്കാൻ ഭയങ്കര സുഖമല്ലേ
ലച്ചൂസിനും ആദ്യക്കൂട്ടിനും ഭയങ്കര ഇഷ്ടമാണ്
ഇവിടെയൊന്ന് എന്റെ
അമ്മേന്റെ ചായ.
പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സുഖേ.
സീറ്റൊക്കെ ഉണ്ട്. ഞാൻ അവിടെ തന്നെയായിരുന്നു കേട്ടോ ഇരിക്കല്.
അങ്ങനെ ഇതാ മക്കളസൊക്കെ ചായ കുടിച്ച് കൊണ്ടിരിക്കണം.
ചില സ്ഥലം ഉണ്ടാവില്ല നമുക്ക് ഭയങ്കര എന്താ പറയുക ഇഷ്ടമുള്ള സ്ഥലം.
അവിടെ TV ഇതാ കാണുന്നുണ്ട്.
എനിക്കിഷ്ടമുള്ള സ്ഥലമാണ് ഈ ഭാഗം.
ഉപ്പും മുളക് കാണുന്നത്.
അവിടെ ഇങ്ങനെ ചാരിങ്ങനെ ഇരുന്നാൽ നല്ല സുഖമല്ലേ.
എപ്പോൾ നോക്കിയാലും ടിവിയിൽ ഉപ്പും മുളകും മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും ഒന്നും കാണണ്ട കേട്ടോ.
അങ്ങനെ വീടിന്റെ സൈഡാണ് കേട്ടോ ഇത്.
അങ്ങനെ ഇതാ
വാർപ്പിന്റെ വീടാണ്, ചെറിയൊരു വീടാണ്.
വീടിന്റെ ഫ്രണ്ട് വശം കണ്ടോ, സ്റ്റെപ്പ് ഇറങ്ങി പോകണം കേട്ടോ താഴേക്ക്.
ഇവിടെ വരുന്ന എല്ലാവർക്കും ഞങ്ങളെ വീട് ഇഷ്ടമാണ് കേട്ടോ.
കുറച്ച് അങ്ങോട്ട് ഇറങ്ങി പോകണം.
കാരണം കൊണ്ടെടുക്കാനൊക്കെ ഒരു സുഖമുള്ള വീടാണല്ലോ എന്ന് പറയും.
താഴേക്ക് വീടുണ്ട്.
കാരണം കുഞ്ഞു വീടുമാണ്, നല്ല വൃത്തിക്ക് കൊണ്ടുവരുന്ന നല്ലൊരു വീടുമാണ് കേട്ടോ.
പിന്നെ അങ്ങനെ വലിയ വീടൊന്നുമല്ല എന്റെ വീട്, ചെറിയൊരു വീടാണേ.
അങ്ങനെ 2 ബെഡ്റൂമാണുള്ളത്.
ഇതൊരു ബെഡ്റൂമാണ്. ഇവിടെ നിന്ന് ഞാനിപ്പോൾ എണീറ്റ് പോയത്.
ഇതിതാ ഞാൻ നേരത്തെ എണീറ്റ് പോയ റൂമാണേ.
പിന്നെ ഇതാ ഇത് ചെറിയ ചേച്ചീന്റെ വലിയ മോനാണേ.
ഈ ലച്ചുട്ടീന്റെ പാവക്കുട്ടി ഇത് അമ്മ വാങ്ങിക്കൊടുത്താട്ടോ.
ഇതാണ് എന്റെ അച്ഛൻ, ഇത് അമ്മമ്മ.
അല്ല, അമ്മ വാങ്ങിക്കൊടുത്തല്ല, അമ്മ വാങ്ങിക്കൊടുത്ത വേറെ.
ഇത് പിന്നെ അമ്മ വർക്ക് ചെയ്യുന്ന അവിടെ നിന്ന് എല്ലാവരും കൂടെ ടൂർ പോയപ്പോൾ എടുത്ത ഫോട്ടോയാണ്.
ഇത് അവിടെ ഉള്ളതാണ്, അവരൊക്കെ വാങ്ങിക്കാൻ അറിഞ്ഞൂടാ. പിന്നെ ഇത് അമ്മയാണ്.
2 വർഷം മുമ്പുള്ള ഫോട്ടോയാണിത്.
അമ്മ വർക്ക് ചെയ്യണ അവിടെ നിന്ന് എല്ലാവരും കൂടെ ടൂർ പോയപ്പോഴത്തെ ഫോട്ടോ, 2 വർഷം മുമ്പുള്ളതാണ്.
പിന്നെ ഇവിടെ കുറച്ച് പ്രൈസൊക്കെ ഉണ്ട്.
പിന്നെ അതെന്റെ അച്ഛൻ, അമ്മമ്മ.
എനിക്കൊക്കെ കിട്ടിയ കുറേ എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ.
ഇവിടെ ആ മക്കൾ ചായ കുടിക്കുന്നുണ്ട്.
ചെറിയ മോള്, ചേച്ചീന്റെ ചെറിയ മോളല്ല വലിയ മോള്.
ഇത് വേറെ റൂം. ഇവരുടെയുള്ള തല കുത്തി മറിഞ്ഞ് കിടന്ന് കളിച്ചിട്ടാണ് ബെഡ് അങ്ങനെ ആക്കണത്.
ആകെ രണ്ടാളുള്ള ഒരു മോനും ഒരു മോളും. മോളൊക്കെ കേട് വരുത്തിട്ടോ.
ഇതാ ഇവിടെ ഇപ്പം നന്നാക്കിട്ടോ.
പിന്നെ ഇതാ ചെറിയ കുട്ടികളല്ലേന്നോ, അവർക്കത് വേണമെന്ന് പറഞ്ഞാൽ കൊടുക്കുക.
ഞാൻ മോശമല്ലേ നിങ്ങളൊക്കെ കാണുമ്പോൾ, അതുകൊണ്ടല്ല കേട്ടോ, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലേന്നു അത്.
പിന്നെയുള്ള ബെഡ്റൂം ഇതാണ്. ഇത് ചെറിയ വലിയ ചേച്ചി ഹസ്ബൻഡുമാണ്.
പിന്നെ ഇതാ തത്തമ്മ ഉണ്ട് താഴെ, ഇതാ ഹനുമാന്.
അതിന്റെ അടുത്ത് വലിയ ചേച്ചീന്റെ മോനാണ്. പിന്നെ ഇതാ ഹനുമാൻ.
ഇത് പിന്നെ അടുക്കളയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെ അമ്മ ദാ പുട്ട് അമ്മയ്ക്കൊക്കെ ചൂടോട് കൂടി തരണം കേട്ടോ ആഗ്രഹം.
ഇതാ അമ്മ അടുക്കളയിൽ പാത്രമൊക്കെ കഴുകിക്കൊണ്ട് നിൽക്കുകയാണേ. മക്കൾസൊക്കെ ചായ കുടിച്ചില്ലേ.
ഇനിയിപ്പോൾ എന്തായാലും മീൻ വറുത്താണെങ്കിലൊക്കെ നല്ല ചൂടോട് കൂടിയിട്ടാണ് ഞങ്ങൾക്ക് തരിക.
പിന്നെ ഞാനും അമ്മയും കൂടെ ചായ കുടിക്കുകയാണ്. ആദ്യക്കൂട്ടം എണീറ്റിട്ടില്ല കേട്ടോ, ഇപ്പോഴും കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ഞാൻ പിന്നെ ചെറുപയർ കറിക്കൊന്നും നിന്നിട്ടില്ല കേട്ടോ.
തലേ ദിവസത്തെ അയിലക്കറിയില്ല, അയില തേങ്ങ അരച്ചത് നല്ല ടേസ്റ്റ് ആണ് കേട്ടോ.
നല്ല അമ്മേന്റെ അടിപൊളി തേങ്ങ അരച്ച നല്ല അയിലക്കറിയുണ്ട്, നല്ല ചൂടുള്ള പുട്ടുമുണ്ട്, നല്ല പാൽച്ചായ ഉണ്ട്.
സൂപ്പർ കറിയാണ്. അമ്മ ഉണ്ടാക്കിയതുകൊണ്ടാണോ അറിയില്ല, എന്നും ഞാൻ ഉണ്ടാക്കിയത് തന്നെയല്ലേ ഇവിടെ നിന്ന് കഴിക്കല്. അപ്പോൾ വീട്ടിൽ പോയപ്പോൾ അമ്മ ഉണ്ടാക്കിയ പുട്ടും മീൻകറിക്കൊക്കെ ഭയങ്കര ടേസ്റ്റ്.
അങ്ങനെ അതൊക്കെ പാൽച്ചായ ഇതിലേക്ക് ഇഷ്ടമില്ല, കട്ടൻ ചായയാണ്. പക്ഷെ അമ്മ തന്നപ്പോൾ ഞാൻ കുടിക്കുകയാണ് കേട്ടോ.
ഇവിടെയാണെങ്കിൽ എല്ലാവർക്കും മുളക് അരച്ചിട്ടുള്ള കറിയാണ് ഇഷ്ടം.
അങ്ങനെ ഇത് പാൽച്ചായയും പുട്ടും എന്തൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കില്ലേ.
മുളകിട്ട കറിയില്ലേ. എന്റെ വീട്ടിലാണെങ്കിൽ തേങ്ങ അരക്കണേ.
എന്താ അതിനൊരു കഷ്ണം മീനെടുക്കുക, നല്ല അയില, നല്ല പൊടിയുള്ള അയില എന്നൊക്കെ പറയും, നല്ല മീനെന്ന് പറയില്ലേ, അതും നല്ല തേങ്ങ അരച്ച നല്ല അയിലക്കറിയും നല്ല ചൂടുള്ള പുട്ടും കൂടെ അങ്ങോട്ട് ഉടച്ച് കുഴച്ച് വായിലിട്ടപ്പോൾ എന്താ ടേസ്റ്റ് എന്നറിയോ, അടിപൊളി കേട്ടോ.
തേങ്ങ അരച്ച കറിയും അതേപോലെ ആ പുട്ടും നല്ല ചൂടുള്ള പുട്ടായിരുന്നു കേട്ടോ. അതും കൂടെ കൂട്ടി ആ മീനിന്റെ ഒരു കഷ്ണം കൂടെ വെച്ചാൽ എന്താ അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ കഴിക്കണത്. അമ്മേന്റെ പുട്ടും മീൻകറിയും, തലേ ദിവസത്തെ മീൻകറിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
പിന്നെ അമ്മ ഉണ്ടാക്കിയതായതുകൊണ്ടാണോ നല്ല ഭയങ്കര ടേസ്റ്റാണേ. അമ്മ പറയണ്ട കഴുത്തിലൊന്നും ഇട്ടിട്ടില്ലേ, ഞാനങ്ങനെ ഇടലില്ല കേട്ടോ, കഴുത്തിലെ കൈമലൊന്നും ഉണ്ടാവില്ല.
അങ്ങനെ ഇതാ ലച്ചുട്ടി അവിടെ കഴിച്ച് കഴിയാനായിട്ടുണ്ട്. അമ്മ ഇതാ ചായ കുടിക്കാൻ നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങളിതാ ചായ കുടിക്കട്ടെ.
കാരണം അവരെന്തൊരു ബുദ്ധിമുട്ട് മാതിരിയാണേ.
പിന്നെ കുറേ കഴിഞ്ഞതിന് ശേഷം ചേച്ചി വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പെട്ടെന്ന് അയച്ചു കേടാൻ പോയി വരുമ്പോൾ ആണെങ്കിലും അങ്ങോട്ട് അയച്ചു വെക്കും കേട്ടോ.
വലിയ ചേച്ചിയും ഏട്ടനും മക്കളും വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നമുക്കതൊരു വിഷയമല്ല, കാണുന്നവർക്ക് ഇനിയൊരു ബുദ്ധിമുട്ടാവും അറിഞ്ഞൂടാ കേട്ടോ.
പിന്നെ ഇതാ ചിലപ്പോഴേ പണികളൊക്കെ ഇങ്ങനെ തീർത്തോണ്ട് നിൽക്കുകയാണ് ചായ കുടിച്ച് കഴിഞ്ഞിട്ട് കേട്ടോ.
അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഇതാ അമ്മയും ഞങ്ങളടുത്തിരുന്ന് മക്കൾ കുറേ നേരം ചായ കുടിക്കാൻ തുടങ്ങിയിട്ട്.
അങ്ങനെ ഇതാ കാര്യമൊക്കെ പറഞ്ഞ് ഞങ്ങൾ ചായ കുടിക്കുകയാണ്.
ഞാൻ പറഞ്ഞില്ലേ, ഒരു ഓരോ TV ഉപ്പും മുളകൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയാണേ.
ഉച്ചയ്ക്ക് എന്താ വേണ്ടേ ചോദിച്ചപ്പോൾ ഞാൻ ഒന്നും വേണ്ടമ്മ, മീൻകറി തന്നെ മതിയെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ നെയ്ച്ചോറും ചിക്കൻ കറിയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ.
അങ്ങനെ ഇതാ ആദ്യക്കൂട്ടനാണ് ക്യാമറമാൻ, ഫോൺ അറിയാണ്ട് ചെരിഞ്ഞു പോയിട്ടോ.
ചേച്ചി വന്ന് അങ്ങനെ അതൊക്കെ ഉണ്ടാക്കിയതിന്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല.
അങ്ങനെ ഞാനിതാ നല്ല ടേസ്റ്റ് തേങ്ങ അരച്ച അയിലക്കറി ആയതുകൊണ്ട് ഇവിടെ എല്ലാവർക്കും മുളകിട്ട കറിയോടാ ഇഷ്ടം, മീൻകറിയൊക്കെ.
എല്ലാവരും കാര്യമൊക്കെ പറഞ്ഞിരുന്നേ. പിന്നെ കുറച്ചൊക്കെ ഒന്ന് സവാരിക്ക് പോയിട്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ എല്ലാവർക്കും പതിവുള്ളതല്ലേ പോയാൽ.
പക്ഷേ എന്റെ അവിടെ വീട്ടിലാണെങ്കിൽ എല്ലാവർക്കും തേങ്ങ അരച്ച കറിയാണ് ഇഷ്ടം. പിന്നെ അമ്മ ഉണ്ടാക്കിയ സിപ്പപ്പ് കഴിക്കുന്നു.
ആദ്യക്കൂട്ടം എന്താ കറി പറഞ്ഞാൽ ചെറുപയർ കറി ഞാൻ കൂട്ടിയിട്ടുണ്ട്.
പിന്നെ ഇതാട്ടാ വീടിൻ്റെ നേരെ താഴെ സ്റ്റെപ്പ് ഉണ്ടെന്ന് പറഞ്ഞില്ല, അത് ഇറങ്ങി വന്നാലാണ് അമ്മേൻ്റെ വീടാണ് കേട്ടോ ഇത്.
ആദ്യക്കുട്ടി രാവിലെ തന്നെ സിപ്പപ്പ് കൊണ്ട് നടക്കുകയാണേ. ഇവർ വരുന്നുണ്ട് പറഞ്ഞപ്പോൾ അമ്മ ഫ്രിഡ്ജിൽ വാങ്ങി വെച്ചേനി.
ഇതെന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ വീട്ടിൽ.
പിന്നെ ദാ ഈ വീട്, ഇത് ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ചൊരു വീടാണ്.
കാരണം ഞാനൊക്കെ ചെറുപ്പത്തിൽ ഇവിടെയാണ് നിന്നത്. അമ്മേൻ്റെ വീടാണ്. ഇതിപ്പോൾ ഇവിടെ ആരുമില്ല.
ചേച്ചി ഏട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അമ്മയും അമ്മമ്മയും അമ്മച്ചനും പിന്നെ മാമന്മാരും മേമയൊക്കെ നിന്ന വീട്.
ഞങ്ങൾ വരുന്നുണ്ട് വന്നിണെന്ന് പറഞ്ഞപ്പം ഞാൻ തലേ ദിവസം വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ചായക്കുടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ചേച്ചി ഏട്ടനും മക്കളും വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇവിടെ ആരുമില്ല. ഇപ്പം മാമനില്ല, മാമൻ മരിച്ചൊരു മാമനേ ഉള്ളൂ.
ഇതാണ് അമ്മേൻ്റെ സ്വന്തം വീട്.
പിന്നെ ഇതാ മേമ അവിടെയാണ് ഹസ്ബൻഡ് വീട്ടിൽ.
ഇവിടെ വാർപ്പിട്ടല്ലേ ഓടിട്ട വീടായിരുന്നു കേട്ടോ പണ്ട്.
പിന്നെ അമ്മ ദാ ഞങ്ങൾ വീട് വെച്ച് പോയില്ലേ, ഈ വീട്ടിലിപ്പോൾ ആരുമില്ല.
അങ്ങനെ ഇപ്പം അമ്മച്ചനും അമ്മമ്മയൊന്നുമില്ല, എല്ലാവരും മരിച്ചു പോയിട്ടോ.
ഇതൊക്കെ ആളൊഴിഞ്ഞൊരു വീടായിട്ടുണ്ട്. പക്ഷെ ഞാനൊക്കെ ചെറുതാകുമ്പോൾ ഇവിടെ നിന്നിട്ടാണ് രണ്ടാം ക്ലാസ്സിലൊക്കെ സ്കൂളിൽ പോയത്.
പിന്നെ അമ്മേൻ്റെ ചെറിയ ആങ്ങള ഇല്ല ഇപ്പോൾ, മാമനും ഇല്ല. പിന്നെ ഒരു മാമനുണ്ട്, മേമയുണ്ട്, അമ്മയുണ്ട്.
അങ്ങനെ ഒരുപാട് ഓർമ്മകൾ ഓർത്ത് വെക്കാൻ പറ്റുന്ന ഒരുപാട് ഒരുപാട് ഓർമ്മകളുള്ളൊരു വീടാണിത്.
അങ്ങനെ ഇതാ പണ്ടത്തെ കുറച്ച് ഓർമ്മകളിലെ കുഴിയാനേനെ പിടിക്കില്ലേ. അന്നൊക്കെ ഈ കുഴിയാനേനെ ഈർക്കളുകൊണ്ട് ഇങ്ങനെ തോണ്ടി എടുത്തിട്ട് ചിരട്ടയിലാക്കും കേട്ടോ.
കുഴിയാനല്ലേ പണ്ട് കണ്ടപ്പോൾ പണ്ടൊക്കെ ഇങ്ങനെ ഈർക്കളോട് ഇങ്ങനെ തോണ്ടിയെടുക്കും കേട്ടോ കുഴിയാനേനെ.
ആരെങ്കിലൊക്കെ അങ്ങനെ ചെയ്തണോ? ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ അതിനെടുത്ത് കഴിഞ്ഞാൽ അതിങ്ങനെ അരിച്ച് പോണത് ഇങ്ങനെയല്ലേ, ഇങ്ങനെ എഴഞ്ഞിങ്ങനെ പോവല്ലോ, അതിങ്ങനെ കാണുമ്പോൾ ഭയങ്കര രസമല്ലേ.
അങ്ങനെ ഇതാ പിന്നെ അതിനെ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിടും. ഇതേപോലെ മണ്ണുള്ള സ്ഥലത്ത്. ഈ ഭാഗത്ത് നിന്നിട്ട് എൻ്റെ അമ്മച്ചൻ ഇരിക്കണ സ്ഥലമായിരുന്നു കണ്ടില്ല, തൂണുള്ള സ്ഥലം.
അതിനവിടെ ഇട്ട്. പിന്നെ ഇതാണ് ഹോള്. ഇവിടെ ഹോളാണ്. പിന്നെ 2 3 4 ബെഡ്റൂമുണ്ട് കണ്ടോ, വലിയ ജനൽ കാര്യങ്ങളൊക്കെയാണ്.
അങ്ങനെ ഇതാണ് ഹോള്, ഇവിടെ വലിയ ഹോളാണ്. ഓടിട്ട വീട് പൊളിച്ചിട്ടൊന്നുമില്ല, പക്ഷെ അത് നേരെ എന്താക്കി വാർത്തതാണ് കേട്ടോ.
ഇത് വീട് വെക്കാൻ വേണ്ടിയിട്ട് മാമൻ്റെ മോൻ കൊണ്ടുപോയതാട്ടോ. ഇവിടെ ഇടിഞ്ഞ് വീഴാറായിട്ടൊന്നുമില്ല, പക്ഷെ നല്ല സംഭവമല്ലേ.
ഇപ്പുറത്തെ സൈഡിൽ റൂമും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊന്ന് വലുതാക്കിയിട്ടുണ്ട് തോന്നുന്നുണ്ട് ഹോള്.
ഇവിടെ ഏതായാലും വീട് വെക്കൂല.
വലിയ ഐഡിയ ഇല്ല പണ്ടത്തെ വീട്, ചെറുതായപ്പോൾ മാറ്റിയതല്ലേ.
അപ്പോൾ ഇതെന്തായാലും എടുക്കുകയാണെങ്കിൽ പൊളിക്കണ്ടേ, അപ്പം നല്ല സാധനങ്ങളൊന്നും കേട് വരുത്തണ്ടല്ലോ വെച്ചിട്ട് കൊണ്ടുപോയതാ.
പിന്നെ
പിന്നെ ഇതാ പണ്ടത്തെ പെട്ടി കണ്ടോ, ആമപ്പെട്ടി.
ഇതൊരു റൂമാണ്, നല്ല വലിയ റൂമാണ് കേട്ടോ ഇത്.
ആ പെട്ടിയില്ലേ പഴയ ആൾക്കാരൊക്കെ ഉള്ള വീട്ടിലൊക്കെ ഉണ്ടാവും.
പിന്നുള്ളതൊക്കെ ചെറിയ റൂമാണ്. ഇത് കണ്ട ആമപ്പെട്ടി എന്ന് പറയില്ലേ, പണ്ടത്തെ ആമപ്പെട്ടി.
ഇവിടെ അച്ഛൻ്റെ അടുത്തൊക്കെ ഉണ്ട്. ഇപ്പൊ കലമാര ഷെൽഫൊക്കെ വന്നില്ലേ, അതൊന്നും ആവശ്യമില്ലല്ലോ.
ഇപ്പോഴത്തെ പോലെ വലിയ എന്താ ഷെൽഫ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അലമാരയൊന്നും.
പണ്ടൊക്കെ ഇത് ആമപ്പെട്ടിയല്ലേ, അതിനൊരു പൂട്ടും ഉണ്ടാവും. പിന്നെ അത് കട്ടയാണ് താഴെ.
അന്ന് ആമപ്പെട്ടി എന്ന് പറയില്ലേ, പണ്ടത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെ ഇത് ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുക അതിലല്ലേ എല്ലാം.
പണ്ട് സിമൻ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ പൊളിച്ചിട്ട് കട്ട ഇട്ടതാണ്. പിന്നെ അതാണ് കുഞ്ഞ് വേറൊരു പാസേജ് പോലെ.
അപ്പം നമ്മൾ വിലപ്പെട്ട സാധനങ്ങൾ എടുത്ത് വെക്കില്ലേ, ഓൽക്കും അതേപോലെ പൂട്ടൊക്കെ ഉണ്ടാവും.
പിന്നെ ഇവിടെ അതൊരു ബെഡ്റൂം വേറെ ഉണ്ട്.
ഇതാണ് എൻ്റെ അമ്മമ്മേൻ്റെ റൂം.
ഇവിടെയാണ് എൻ്റെ അമ്മമ്മയും ചേച്ചിയും കിടന്നുകൊണ്ടിരുന്ന റൂം.
ഇതാണ് കേട്ടോ. ഇവിടെ അതാ ചുമരുമ്മൽ ഷെൽഫൊക്കെ ഉണ്ട്, തട്ടൊക്കെ അടിച്ചിട്ട്.
എന്നിട്ട് ഒരുപാട് ഒരുപാട് ഓർമ്മകളുണ്ട് കേട്ടോ.
ഇത് പിന്നെന്താ, ഇത് എന്താ പറയുക, ബാത്റൂമിന് ഉണ്ടാക്കിയതായിരുന്നു.
പിന്നെ ഇതാ ഇത് ബാത്റൂമായിട്ട് എടുത്തതെന്ന് വന്ന് പിന്നെ അത് സ്റ്റോർ റൂമാക്കി. അവിടെ ബാത്റൂം പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഓടിട്ട വീടായിരുന്നു ആദ്യം കേട്ടോ.
പിന്നെ അവിടെ എന്താ പറ്റൂല എന്ന് പറഞ്ഞപ്പം അത് സ്റ്റോർ റൂം പോലെയൊക്കെ മഞ്ചിട്ടിട്ടുണ്ടായിരുന്നു.
അമ്മയൊക്കെ താമസിച്ച കുഞ്ഞിലൊക്കെ ഉള്ള ആ വീട് പറഞ്ഞത് ചെറുതാകുമ്പോഴൊക്കെ ഉള്ള വീട്.
ആ മഞ്ചൊക്കെ ചെതൽ പിടിച്ചതാണ് ഇവിടെ കണ്ടത് കേട്ടോ.
പിന്നെ ഇതാ ഇത് അടുക്കളയാണ്. പിന്നെ ഇത് മാമൻ വാർപ്പാക്കിയതാണ് വീട്.
ഇതാണ് അടുക്കള കണ്ടിട്ട് ടൈലൊക്കെ ഒട്ടിച്ച് അടുപ്പൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി അടുപ്പാണ്. ഷെൽഫൊക്കെ കണ്ടോ. ഇപ്പോഴും നന്നാക്കി എടുത്താൽ നല്ലൊരു വീടാണ് കേട്ടോ.
അങ്ങനെ ഇതാ ലച്ചുമോൾ എന്നെ കാണാഞ്ഞിട്ട് വരികയാണേ. പിന്നെ ഇതാ ഇപ്പം അടുക്കളയിൽ നിന്ന് ഇങ്ങനെ ബാക്കിലേക്ക് ഇറങ്ങി അവിടെ ബാത്റൂമാണ്.
പണ്ടത്തെ വീടിൻ്റെ ഒരു ഉറപ്പ് ഇപ്പോഴത്തെ വീടിന് കിട്ടൂല കേട്ടോ. ഇത് സിമെൻ്റ് കൊണ്ടൊക്കെ ഉണ്ടാക്കി തന്നെയാണ്
മുകളിൽ വാർത്തിട്ടൊന്നുമില്ല, ഷീറ്റ് എന്നിട്ട് വന്നിട്ടുണ്ട്.
കണ്ടോ. സിമെൻറ്റ് വെച്ച് തേച്ചതാണ്.
ഇപ്പം അതൊക്കെ പോയി, ചീത്തയായി പോയി.
പണ്ടൊക്കെ മണ്ണുകൊണ്ടല്ലേ, മണ്ണുകൊണ്ടൊന്നല്ല കേട്ടോ ഇത് തേച്ചത്.
പിന്നെ ഇങ്ങനെ നമുക്ക് മുന്നിലേക്ക് തന്നെ വരാട്ടോ.
അങ്ങനെ ആ ഓട് പോക്കിയിട്ട് വാർപ്പാക്കിയതാണ് കേട്ടോ.
നല്ല വലിയ ഹോളൊക്കെ അല്ലേ.
പിന്നെ മാമനൊന്നും ഇല്ലല്ലോ. പിന്നെ മക്കളൊക്കെ പറഞ്ഞാൽ സ്വന്തം ഇഷ്ടത്തിന് ആരും ഇപ്പോഴത്തെ ആൾക്കാർക്ക് പറഞ്ഞാൽ എല്ലാവരും ഇപ്പോൾ നമ്മളാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള വീടല്ലേ നമ്മൾ ഉണ്ടാക്കുകയുള്ളൂ.
അതാ ഇതാണ് ഫ്രണ്ട് വശം സിറ്റ് ഔട്ട്. ആ കട്ട തന്നെ പതിച്ച് എന്താ പറയുക ഒരു ചുമരും ഇപ്പുറത്തെ സൈഡിലുണ്ട് കേട്ടോ റൂം.
ഈ തൂണിൻ്റെ അടുത്തായിട്ട് എൻ്റെ അമ്മച്ചൻ ഇരിക്കൽ പണ്ടേ. അമ്മച്ചൻ്റെ സീറ്റ് ചെയ്യുന്നുണ്ട്. പണ്ടൊക്കെ ഉണ്ടാവുമല്ലോ മറ്റേ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കസേര ഉണ്ടാവുമല്ലോ, അതിലാണ് അമ്മച്ചി ഇരിക്കൽ.
ഇതാ ഏട്ടനും മക്കളെല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ.
അങ്ങനെ ഒരു കോഴിയും കുറേ ഉണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. അങ്ങനെ ഇങ്ങനെ ടിന്നിങ്ങനെ അരി ഇട്ടിട്ട് കിലുക്കും, ഇങ്ങനെ ഒരു സൗണ്ട് ഉണ്ടാക്കും കേട്ടോ.
ഇവിടെ തേങ്ങ വലിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ കാടൊക്കെ കുറേ പോയി, നല്ല കാട് എന്നിട്ടോ മുറ്റത്തൊക്കെ.
ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുമ്പോൾ അരിയാകുമ്പോൾ അതിൻ്റെ സൗണ്ട് ഉണ്ടാവുമല്ലോ, അത് കേൾക്കുമ്പോൾ ഒരുപാട് കോഴിക്കളുണ്ട് വീട്ടിൽ.
കാരണം ആരും ഇല്ലല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോക്ക് വരവൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് കൂടെ ഭയങ്കര കാടാണ്.
അങ്ങനെ കോഴിക്കളൊക്കെ വരും അമ്മച്ചൻ്റെ അടുത്തേക്ക് ആ സമയമാകുമ്പോൾ തിന്നാനുള്ള.
അങ്ങനെ ഇതപ്പുറത്ത് ഇവിടെ വീടുണ്ട്. ഇതൊക്കെ ബാക്കിക്കാരെ വീട് തന്നെയാണ്. അപ്പുറത്തെ സൈഡിലൊക്കെ വീടുണ്ട്.
കോഴിക്കൊക്കെ വിശക്കണ ടൈം ഉണ്ടാവില്ല, അപ്പോൾ ആ ടൈം സ്ഥിരമായിട്ടൊരു സമയമാണ്, അങ്ങനെ വരും.
അവിടെ ഒരു കിണറുണ്ട്. ഇതാണ് വീട്.
ഇതാണ് ഫ്രണ്ട് വശം. കിലുക്കുമ്പോഴത്തേക്കും ആയിട്ട് ഇങ്ങനെ എവിടെ കുഞ്ഞു കുഞ്ഞു ഓർമ്മകൾ സമ്മാനിച്ച വീടാണിത്.
മഴവെള്ളം പോലെ ഇതിന് ആണെങ്കിൽ ആ കോഴിക്കുട്ടികൾ വരും കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് തേങ്ങ വലിച്ചിട്ടുണ്ടേനെ.
ഒരു പാട്ടൊക്കെ അല്ലേ. പിന്നെ ഇതാണ് കിണർ കേട്ടോ.
തേങ്ങ വലിച്ചു കഴിഞ്ഞാൽ എന്താ പണി? എല്ലാ അമ്മമാർക്കും വിറകുണ്ടാക്കല്ലേ, തേങ്ങേനേക്കാളും പ്രധാനം വിറകല്ലേ.
വലയൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പം തേങ്ങയൊക്കെ വലിച്ചപ്പോഴേ അപ്പോൾ പൊട്ടിയിട്ട് ഇലകൾ വീണതാണ്.
അങ്ങ ഒരുപാടൊന്നുമില്ല, അമ്മ ഉള്ളത് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പെറുക്കി ഉണ്ടാക്കുന്നുണ്ട്.
ഇനി അമ്മ അതിൽ കൊട്ടക്കൈയിലൊക്കെ കെട്ടിയിട്ടാ ഇലകളും ചണ്ടികളൊക്കെ ഇങ്ങനെ എടുത്ത് കളയും കേട്ടോ.
പിന്നെ ഇതാ പിന്നെ അടുത്തുള്ള പണിയാണ് അമ്മയ്ക്കിത്.
എന്നിട്ട് പിന്നെ അത് നേരെയാക്കും.
എന്താ ഈ വലയൊക്കെ ഇതായിണ്ടേ.
ഇതാണ് അമ്മേൻ്റെ പണി.
ഇതൊക്കെ ഇനി അതിൻ്റെ അകത്ത് ചണ്ടി വീണതാട്ടോ, ഇല അല്ലേ, എന്താ പറയുക, പ്ലാവിൻ്റെ ഇലയൊക്കെ വീണതാണ്.
നല്ല വെള്ളമുണ്ടേ, നല്ല തെളിഞ്ഞ വെള്ളം, പച്ച കളറിലുള്ള വെള്ളം.
ഇതൊക്കെ ഇനി അമ്മ മറ്റേ കൊട്ടക്കൈയിലില്ലേ നമ്മൾ അരി ഊറ്റണ സാധനം, അതുകൊണ്ട് അമ്മ ഊറ്റി ഇങ്ങനെ എടുക്കും.
ഇതാ അമ്മ ഇവിടെ തേങ്ങ പെറുക്കിയത് ശേഷം എല്ലാവർക്കും ഉണ്ടാവില്ല വിറകെടുക്കുക.
എടുത്തിട്ട് ആ ഇലയൊക്കെ കളഞ്ഞിട്ട് വലയൊക്കെ വൃത്തിയാക്കിയിട്ട് കേട്ടോ. അങ്ങനെ ഇതാ അമ്മ ഞങ്ങൾ താഴേക്ക് ഇവിടെ കാണാൻ പോവാണ് എന്ന് പറഞ്ഞപ്പോഴേ കുറേ ഇല്ല ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് അങ്ങനെ അമ്മയും പിന്നാലെ പോന്നതാട്ടോ.
ഞങ്ങളവിടെ അത് കൊതുമ്പ് എന്ന് പറയും കേട്ടോ. അമ്മ ഞങ്ങളിങ്ങനെ ഇത് കാണാൻ വരികയെന്ന് പറഞ്ഞപ്പോഴേ അമ്മ കത്തിയെടുത്ത് കൈ പിടിച്ചതാണ്. കാരണം കാടായതുകൊണ്ടേ എന്താ പറയുക,
അമ്മേൻ്റെ കയ്യിൽ അരിയാത്തൊക്കെ ഉണ്ടല്ലേ, അരിവാളൊക്കെ ഉണ്ട്. ഇത് എന്താ ഞങ്ങൾ മുന്നിൽ നടക്കണ്ട, അമ്മ മുന്നിൽ നടന്നോളാന്ന് പറഞ്ഞു കേട്ടോ.
എന്തെങ്കിലും ജന്തുക്കളൊക്കെ ഉണ്ടാവുമോ വെച്ചിട്ട് ഇഴജാതികളൊക്കെ ഉണ്ടാവുമെന്ന് കരുതിയിട്ടേ കത്തിയെടുത്തതാണ്.
കാടൊക്കെ ഉണ്ടാകുമ്പോഴേ അത് വെട്ടാൻ വേണ്ടിയിട്ട് വെട്ടി തെളിച്ച് വരുമ്പോൾ ജന്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ കാണാമല്ലോ, ജാതികളൊക്കെ ഉണ്ടെങ്കിൽ.
കാട് വെട്ടാൻ വേണ്ടിയിട്ട് നടക്കുന്ന സ്ഥലം അമ്മ മുന്നേ നടക്കുന്നുണ്ട്, ഞങ്ങൾ ബാക്കിലാക്കും. അങ്ങനെയാണ് അമ്മ വരിക. എല്ലാ അമ്മമാരും അങ്ങനെ തന്നെ.
അങ്ങനത്തെ ഇത് വീടിൻ്റെ ഇത് ഇപ്പം നമ്മൾ കണ്ട തറവാടിൻ്റെ അപ്പുറത്തെ പറമ്പാണ്.
പിന്നെ ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിലൊരു പറമ്പുണ്ട്, അവിടുത്തെ കിണറാണ്.
അത് കിണറാണ് കേട്ടോ. കിണറായിട്ടില്ല, പണിത് വരുന്നേ ഉള്ളൂ.
കിണറായി വരുന്നേ ഉള്ളൂ, കിണറായിട്ടില്ല. കിണർ കുഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ മഴ പെയ്തത് കേട്ടോ.
അങ്ങനെ ദാ അവിടെ നിന്നൊക്കെ കയറി വന്ന്
അങ്ങനെ ഇതാ കാഴ്ചകളൊക്കെ കണ്ട് വീട്ടിലേക്ക് എത്തി.
വീട്ടിലെത്തി.
അങ്ങനെ അതാ അവിടെ ഏട്ടനും ചേച്ചിയും മക്കളും എല്ലാവരും കൂടെ കാര്യമൊക്കെ പറഞ്ഞിരിക്കുകയാണ് കൊലായിൽ.
അങ്ങനെ ഇവിടെ ചേച്ചി ഏട്ടനും മക്കളും എല്ലാവരും ഉണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക സിറ്റ് ഔട്ടിൽ.
അത് പൂച്ച വന്നപ്പം അമ്മ പറഞ്ഞിട്ട് ഈ പൂച്ചേനെ വീഡിയോ എടുക്കുക പറഞ്ഞു കേട്ടോ.
അപ്പം അമ്മ പറയണേ, മോളെ അവിടെ പൂച്ചേനെ ഫോട്ടോ എടുക്കുകയെന്ന് പറയട്ടോ.
അങ്ങനെ അത് അമ്മ പറഞ്ഞതല്ലേ. അപ്പോൾ അതാ പൂച്ച, ഈ പൂച്ച ഇവിടേക്ക് വരലേ ഇല്ല, ഞങ്ങളെല്ലാവരും സൗണ്ട് കേട്ടിട്ട് അങ്ങനെ വന്നതാണെന്ന് പറഞ്ഞ അമ്മ.
അങ്ങനെ അത് പൂച്ചേനെ അമ്മ പറഞ്ഞതല്ലേ. അപ്പം നമ്മളെ അമ്മക്കുട്ടി പറഞ്ഞതുകൊണ്ട് ഞാൻ എന്താ വീഡിയോ എടുക്കുകയാണ് പൂച്ചക്കുട്ടീനെ.
അപ്പം അമ്മേനെ പോലും മൈൻഡ് ചെയ്യാത്ത പൂച്ച ഇന്ന് ഞങ്ങളെ കണ്ടിട്ട് വന്നു.
അവിടെ കാര്യമായിട്ട് എന്തൊക്കെയോ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതെന്തുകൊണ്ടാ, ഇന്നവിടെ ചിക്കൻ ഉണ്ടായിരുന്നു, മീനുണ്ടായിരുന്നു, അത് കഴിക്കാൻ വേണ്ടിയിട്ട് കള്ളത്തി പൂച്ച വന്നതാണ്.
സേമിയ പായസം, സാബൂനരി എന്ന് പറയില്ല, അത് രണ്ടും കൂടി ഇട്ടിട്ട് ഇപ്പോൾ ചേച്ചി പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
കള്ളം പൂച്ച അല്ലേ,
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പം അത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും.
വന്നതാണേ. അങ്ങനെ ദാ മക്കളവിടുന്ന് ഇങ്ങനെ നോക്കണ്ടേ.
ചേച്ചീൻ്റെ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ മോനും കൂടി വന്നിട്ടുണ്ടായിരുന്നു.
ആദ്യക്കുട്ടനും ലച്ചൂസും അതിനെ ഇങ്ങനെ മിയാവു മിയാവു എന്ന് പറഞ്ഞിങ്ങനെ കളിപ്പിക്കുക.
ഡ്രൈവിങ് പഠിക്കാൻ വേണ്ടി വന്നതേനെ. അപ്പം ഇവിടെ കയറിയതാണ്. അങ്ങനെ ഞാൻ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, നെയ്ച്ചോറും കോഴിയും കേട്ടോ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയത്.
അങ്ങനെ
അങ്ങനെ ഇതാ പൂച്ചക്കുട്ടിയൊക്കെ പോയി.
ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ പോയി കേട്ടോ. ഒരുപാട് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു ഇന്ന്.
എല്ലാവരും പായസക്കുടിയൊക്കെ കഴിഞ്ഞു.
ഞങ്ങളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അങ്ങനെ ഞങ്ങളിതാ ഇന്നത്തെ സന്തോഷകരമായിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ.
കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.
കുറേയൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ബൈ.
വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യണേ.